Welcome back to SRDK Family. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരുപാട് സ്പെഷ്യലായിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞങ്ങളെ വീട്ടിലുള്ള ഒരു അതിഥിയെ ഇന്ന് റിലീസ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിന്റെ ഇടയ്ക്കുണ്ടായ കുറേ കാര്യങ്ങളും കുറേ രസകരമായ കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിലുണ്ട്. അപ്പോൾ വീഡിയോ അവസാനം വരെ കാണുക. അതിഥി ആരാണെന്ന് പറഞ്ഞുതരാം. അയ്യോ, ഇങ്ങോട്ട് വാ. എവിടെ കയറി പോണേ? എന്റെ അമ്മോ, എന്റെ കൈ. നമുക്ക് ടാറ്റ പോമ്പാ.
ഇത് ചുവപ്പല്ലേ?
ഗൈസ്, അപ്പോഴും നമ്മൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇവിടെയാണ് നമ്മുടെ മെയിൻ പരിപാടി നടക്കുന്നത്, ഈ കുളത്തിൽ. ഇവിടെയാണ് വിടാൻ വിചാരിക്കുന്നത്. അപ്പോൾ നമുക്കിനി ബാക്കി കാര്യങ്ങളിലോട്ട് കടക്കാം.
മക്കറിയാ.
കണ്ട അച്ഛാ.
എന്റെ അച്ഛ, എന്റെ അച്ഛ.
മാങ്ങ വേണോ?
മാങ്ങ, മാങ്ങ.
അവിടുന്ന് വണ്ടി വരണം. ഹോണടി, ഹോണ്. സൈറ്റിട്ട് പോ, സൈറ്റിട്ട് പോ.
ചുറ്റി വരാൻ പറ്റൂല.
ആമയെ വിടാൻ പോണു. ആമയെ.
അങ്ങനെ ദേവ, അങ്ങനെ പോലെ.
ഇങ്ങോട്ട്, ഇങ്ങോട്ട്.
പിടിക്കാനല്ലേ പറയട്ടാ. നമ്മളെ വീട്ടിലുള്ള ആമകളുണ്ടല്ലോ, ആ ആമകളെ പിടിക്കണം. ഒരെണ്ണേ ഉള്ളൂ. ഒരെണ്ണം ഇവിടെ.
നമുക്ക് ആ കുളത്തിന്റെ സ്മെല്ലൊക്കെ അടിച്ചു. രണ്ടുപേരും വെള്ളത്തിൽ ഇറങ്ങല്ലേ, ഞങ്ങളെ ബാക്കിൽ വേണം.
ഓക്കെ.
കേട്ടില്ല.
എവിടെ ചെന്നേ? വാ.
അപ്പൊ പൂർണ്ണ ഉപ്പ് കൊണ്ടൊരു സ്മെല്ല്. അപ്പൊ കൊറേ ദിവസത്തെ
വീട്ടുവാസത്തിന്
വീട്ടുവാസത്തിനൊടുവിൽ നമ്മള് അവളെ റിലീസ് ചെയ്യാൻ പോവേണം.
ഫ്രീഡം ആക്കാൻ പോകും.
നമുക്ക് ഇവിടെ കൊണ്ട് വെച്ച് നോക്കാം, എങ്ങോട്ട് പോകുന്ന.
ഇതായിരിക്കും. അനങ്ങില്ല. ഇവിടെ തന്നെ കാണിച്ചോളൂ, താഴെ.
അത് പോവും. സമയം നോക്കിയിരിക്കുന്നുണ്ട്. അനങ്ങല്ലേ, ആരും അനങ്ങല്ലേ.
ആമയ്ക്ക് സ്വാതന്ത്ര്യം കിട്ടി, എനിക്ക് കിട്ടിയില്ല ഇതുവരേക്ക്.
കണ്ണ് കണ്ണ് ഇങ്ങോട്ട് പോടാ. അത് പോവാൻ വേണ്ടി തലയിട്ട് വെച്ചിരിക്കുന്നു.
ആ പോട്ട് പോട്ട്. നമ്മള് സ്വാതന്ത്ര്യം കിട്ടിയാണ്.
അവിടെ എടുക്കന്നെ. വെയിറ്റ് ഒക്കെ കുറഞ്ഞേട്ടാ. എന്തിനാ?
എന്തൊരു കണ്ടുകൂടാ ഞാൻ.
ഗൈസ്, അങ്ങനെ അവള് പോയി. കൊറേ ദിവസമായി നമ്മൾ കൊണ്ട് തന്നു മുതൽ നേരെ ഫുഡൊന്നും അത് കഴിക്കുന്നില്ല. അപ്പൊ നമുക്ക് തന്നെ ഭയങ്കര വിഷമായിരുന്നു. അപ്പൊ പറ്റിയൊരു സ്ഥലം നോക്കി കിടക്കായിരുന്നു. ഇത് കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള ഒരു പ്ലേസ് ആണ്. കാരണം ഇവിടെ മൊത്തം ഈ നടപ്പാതയൊക്കെ വിരിച്ച് ഈ കുളം മൊത്തത്തിൽ ഇപ്പം കംപ്ലീറ്റ് ആയിട്ടും നല്ല വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഇവിടെ ആയിരിക്കും അവൾ കുറച്ചുകൂടി സേഫ് എന്ന്. അങ്ങനെ ഇവിടെ കൊണ്ടിട്ടു. ഇവിടുന്ന് ഇത് പോവും. ഇത് കരയാമ്മയാണ്. ഇത് വെള്ളത്തിൽ ഇങ്ങനെ ഒരുപാട് നേരം കിടക്കൂല. ഇവിടുന്ന് നേരെ കരയിൽ കയറും. അങ്ങനെ എങ്ങോട്ട് വേണമെങ്കിലും പോവും. ഇവിടെ തന്നെ കിടക്കണമെന്നൊന്നുമില്ല.
അങ്ങോട്ട് പോവല്ലേ? ഇതിന് താഴ്ച എന്തെന്ന് പറയട്ടാ, നല്ല താഴ്ചയാണ്.
വണ്ടിയുടെ ടയർഡ്.
പൊട്ടിക്കണ.
നീ വാ വാ വാ. പേരയ്ക്കാണെങ്കിയാ പേരയ്ക്ക. ഇവിടെ നിറയെ പേരമരമുണ്ട്. തൊട്ടടുത്തൊരു കോവിലുണ്ട്. താഴേക്കര അല്ല, ഭഗവതി ക്ഷേത്രം. ഭഗവതി ക്ഷേത്രമുണ്ട്. ഇവിടെ വെച്ചാണ് ഇളയവനെ എഴുത്തിനിരുത്തിയത്. ഇവിടെ നിറയെ ഫുള്ള് പേരമരമാണ്, ഫുള്ള് പേരമരമാണ്. അതുകൊണ്ട് ഈ കുളം നല്ല ആംബിയൻ കുളമാണ്. ഭയങ്കര ആംബിയൻസ് ആണ് ഈ കുളത്തിന്. ഒരു രക്ഷയില്ല, നല്ല ആംബിയൻസ് ആണ് ഈ കുളത്തിന്.
മാട്ടാ
അപ്പോൾ ഗൈസ്, അപ്പോൾ ആമയെ കൊണ്ട് നമ്മൾ കുളത്തിലിട്ട് നമ്മൾ തന്നെ തിരിച്ച് വീട്ടിലോട്ട്. ഓ അപ്പൊ അത്രേ ഉള്ളൂ. ബൈ.